പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ പുതുക്കി പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. പൊന്നാനി കർമ്മ റോഡിൽ നടന്ന ദിനാചരണ ചടങ്ങ് K P C C executive member V Syed Muhammad Thangal ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും അതുപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചത് ഏറ്റവും അധികം പ്രസക്തമായ ഒരു കാലഘട്ടത്തിലാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വ സ്വഭാവത്തെ തന്നെ തകർക്കുന്ന രീതിയിൽ ബി ജെ പി സർക്കാർ ഇന്ന് അധികാരത്തിൽ വന്നു. ജനാധിപത്യവും മതേതരത്വവും തകർക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനെതിരെ ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതിന് എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും അതുപോലെ കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെയും അനുഗ്രഹം ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗാന്ധിജിയെക്കുറിച്ചും ഗാന്ധിജിയുടെ ജീവിതത്തെക്കുറിച്ചും എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശത്തെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരും ജനാധിപത്യ വിശ്വാസികളും മതേതരത്വവാദികളും പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നാം കടന്നു പോകുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എല്ലാ ഉപദേശങ്ങളും അദ്ദേഹത്തെ കൊടുത്തിരുന്നത് അച്ഛനുണ്ടെങ്കിലും അമ്മയായിരുന്നു. അമ്മയുടെ ഉപദേശപ്രകാരമാണ് ഗാന്ധിജിയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകുന്നത്. ഗാന്ധിജിക്ക് പ്രായപൂർത്തിയായി, ഗാന്ധിജി വക്കീലായി. ചെറുപ്പത്തിൽ തന്നെ തൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിച്ചു.
മുൻ എം പി സി ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. M Abdul Latheef, V Chandravalli, Vasundharan, Sreekalachandran, P Zakir, M K Rafeeq, Aravindan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. P G T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.